മുത്തശ്ശി,
മോളെ, മോക്ക് സുഖം തന്നെയല്ലേ?
ഹാപ്പി ബർത്ത്ഡേ മോളെ. വാമനെ,
ഹാപ്പി ബർത്ത്ഡേ മോളെ.
Thank you.
ഏയ് വീട്ടിൽ വെച്ച് ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്തണ്ടെന്ന് വിചാരിച്ചത് കേക്ക് കട്ട് ചെയ്യുമ്പോഴും ഒരുത്തിയുടെ കരച്ചിൽ നിങ്ങൾ കാണേണ്ടി വരും. എന്റെ കെട്ടിയോളെ അത് ഒഴിവാക്കാനാ ഇവിടെ വെച്ച് കേക്ക് മുറിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞേ.
കരുണയുടെ അമ്മ വന്നില്ലേ?
അതെന്തിനാ അവള് വരുന്നേ? അവളെ വിളിച്ചില്ല. പ്രതാപൻ പറഞ്ഞ പോലെ അവക്ക് ഏതു നേരം ലക്ഷ്മി ലക്ഷ്മി എന്ന് വിളിച്ച് കരയാനേ നേരമുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ സന്തോഷിക്കുന്ന സമയത്തൊക്കെ അവളെ ഒഴിവാക്കുന്നതാണ് മോനെ നല്ലത്.
പിന്നെ അവള് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആരും തല്ലി ഓടിക്കാനൊന്നും പോകുന്നില്ല.
അത് തന്നെ.
അല്ല, കണ്ണേട്ടനോടും ഏട്ടത്തിയോടും ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെന്തിനാ അവര് വരുന്നേ? മോളുടെ അമ്മയെപ്പോലെ തന്നെയാണ് അവരും. ഇവിടെ നമ്മുടെ സന്തോഷത്തിൽ പുറമെ അവരൊക്കെ ചിരിച്ചിരുന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ വിഷമായിരിക്കും മോനെ, അല്ലേ അമ്മേ?
അത് പിന്നെ പറയണോ പ്രതാപ?
ആ,
എന്തായാലും ആദ്യത്തെ വിരുന്നിന് അവരിവിടെ വന്നായിരുന്നല്ലോ. പിന്നെ ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ അവരിങ്ങോട്ട് വരേണ്ട കാര്യം എന്താ മോളെ?
ഇത്തവണ വിളിച്ചതേ മനഃപൂർവ്വ.
ഏ,
ഇവിടെ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവര് ചില കാഴ്ചകളൊക്കെ കാണണം. എന്റെ ഉണ്ണിയേട്ടൻ അത്ര മോശക്കാരനല്ലെന്നും ഭാര്യയും ഭർത്താവും അറിയണം. പ്രത്യേകിച്ച് അയാള് വല്യേട്ടൻ ചമഞ്ഞിരിക്കുന്ന കാലിന് സ്വാധീനമില്ലാത്ത ആള്.
അപ്പോ എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണല്ലോ മോള് വന്നിരിക്കുന്നേ.
അതെ മുത്തശ്ശി, എന്റെ ഉണ്ണിയേട്ടനെ നിങ്ങളൊക്കെ കരുതുന്ന പോലെ അത്ര നിസ്സാരക്കാരനൊന്നും അല്ല.
അത് പിന്നെ ഞങ്ങളുടെ ഉണ്ണിക്കുട്ടനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ലേ? മോന് മൂത്തവരെയൊക്കെ വലിയ ബഹുമാനമാ. അതുകൊണ്ടാ കണ്ണനെ മോൻ അനുസരിക്കുന്നത്. എന്ന് വെച്ച് അവൻ കൂടുതൽ വലിയ കളിച്ചാലേ മോൻ ചിലപ്പോ മോന്റെ തനി സ്വഭാവം അങ്ങ് പുറത്തെടുക്കും. ആ.
അപ്പോഴേ ഇന്നവരെ എങ്ങനെയാ മോള് ഞെട്ടിക്കാൻ പോകുന്നേ?
അതൊക്കെ വഴിയെ മുത്തശ്ശിക്ക് മനസ്സിലായിക്കോളും.
എടാ പ്രതാപ, മോളുടെ മുഖം കണ്ടില്ലേ? ഇന്ന് മോള് സന്തോഷത്തിലാ വന്നിരിക്കുന്ന, അമിത സന്തോഷത്തില്. എന്റെ മോളെ സന്തോഷിപ്പിക്കാൻ എന്റെ ഉണ്ണിക്കുട്ടനെ ഉമ്മ.
എന്റെ ദൈവമേ, അവര് വാങ്ങിത്തന്ന സ്വർണ്ണ നെക്ലസ് കണ്ടിട്ടാ അവൾ അഹങ്കരിക്കുന്നത്. അതിനി എന്തൊക്കെ പുലിവാലാവുമോ എന്തോ.
മോൻ എന്തോ ഈ ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
ഒന്നും ഉണ്ടാവരുത് മോനെ. ഈ വീൽ ചെയറിലിരുന്ന് വീമ്പ് പറയാനല്ലാതെ നിന്റെ ഏട്ടനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. നീ പിടിച്ചിട്ട് തള്ളു കൊടുത്താലേ അവനും അവന്റെ വീൽ ചെയറോടെ വന്ന് ഉരുണ്ട് വീഴത്തേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉള്ളവരാ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ മേൽക്കോയ്മ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ചേട്ടൻ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നില്ലെങ്കിലേ ചപ്പ കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. മോൻ വാ, ആലോചിച്ചോണ്ട് നിൽക്കാതെ വാ മോനെ.
ആ.
എന്റെ ലച്ചു എത്തി.
ഞാൻ സാഗറിനൊരു ജോഡി ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്.
അയ്യോ, അത് വേണ്ടായിരുന്നു മാഡം.
സാഗറിന്റെ കഥകളൊക്കെ കേട്ടപ്പോ സത്യം പറഞ്ഞ എനിക്ക് സാഗറിനോടുള്ള സ്നേഹം കൂടി. അതുകൊണ്ട് തന്നെയാ കരുണയ്ക്ക് ഡ്രസ്സ് എടുത്ത കൂടെ സാഗറിനും വാങ്ങിയത്. ആ, ദാ ഈ കവറിലുണ്ട്, പോകുമ്പോ എടുക്കാൻ മറക്കരുത്.
ഇല്ല മാഡം, കയറിയട്ടെ.
ഉം.
മാഡത്തിന്റെ സിമ്പതി പിടിച്ചു പറ്റാനല്ല ഞാൻ എൻ്റെ കഴിഞ്ഞകാല കഥകൾ പറഞ്ഞേ.
ഇതുവരെ സാഗറൊന്നും പറഞ്ഞില്ലല്ലോ. അത് പറയാനുള്ള സാഹചര്യം വന്നപ്പോഴല്ലേ പറഞ്ഞത്.
പോവാം മാഡം.
ഉം, ശരി,
ഏറ്റു. എൻ്റെ കള്ളക്കഥ അവളുടെ ചങ്കിലാ പതിച്ചത്.
വണ്ടിയെടുക്ക്.
ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.